Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് thakkalikrishi ടെറസിൽ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ തക്കാളി ഒക്കെ നട്ടു കഴിഞ്ഞ് കുറച്ച് വലുപ്പമൊക്കെ ആയി തുടങ്ങുമ്പോൾ അതിന് നമ്മൾ നല്ല കമ്പൊക്കെ വെച്ച് താങ്ങ് കൊടുക്കണം. നമ്മൾ കമ്പ് കുത്തി വെച്ച് കൊടുക്കാഞ്ഞാൽ തക്കാളി ചെടി പെട്ടെന്ന് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല കമ്പ് ഇതുപോലെയൊക്കെ വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു പത്ത് ഗ്രോ ബാഗിലായിട്ട് തക്കാളി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗിൽ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് എനിക്ക് നല്ല കായ്ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് ഇപ്പോൾ നട്ട് കൊടുത്തത്. അപ്പോൾ ഇത് കണ്ടതിലൊക്കെ ഓരോ കമ്പ് വെച്ച് ഉറപ്പിച്ച് ചെടി അതിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോരട്ടോ, ഇതിങ്ങനെ ചെടി പൊങ്ങി വരുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനെ നല്ല പോലെ താങ്ങ് കൊടുത്ത് നിർത്തണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ പൂവും കായൊക്കെ വന്ന് തുടങ്ങി. ഇനി നമ്മൾ ഇതിന് ഓരോ വിലങ്ങ് വെച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചെടി നട്ടപ്പോൾ വെച്ച് കൊടുത്ത ഒരു താ ഒരു കമ്പാണ് കേട്ടത്. ഇനി നമ്മൾ ഇത്രയും പോരാ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല ഉറപ്പുള്ള ഒരു കമ്പ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ആണിയൊക്കെ വെച്ച് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗത്തും കണ്ടോ, ഇതുപോലെ തന്നെ ഇതിപ്പോൾ ഇതേപോലെ രണ്ട് ഓടിൻ്റെ ഇടഭാഗത്തായിട്ട് ഞാൻ വേറൊരു കമ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആ കമ്പിൽ നിന്ന് ഈ കമ്പിലോട്ട് ഇങ്ങനെ എന്തെങ്കിലും കമ്പുകൾ വെച്ചിങ്ങനെ ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മതി. ഇതിൽ കായ്കളൊക്കെ ഉണ്ടാകുന്നൊരു സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ കമ്പ് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളി ചെടി ഇതിലോട്ട് ഇങ്ങനെ കായ്കൾ വലിപ്പം വെക്കുന്നതിനനുസരിച്ച് ചെടി ചാഞ്ഞു പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ ഓരോ കമ്പിലോട്ടും കെട്ടിക്കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായി നമ്മുടെ തക്കാളി ചെടി അവിടെ വളർന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് കായ്കളും ലഭിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മുടെ ടെറസിലോട്ട് നമ്മൾ ഈ തക്കാളി ചെടിയൊക്കെ ഒടിഞ്ഞ് തൂങ്ങി വീണ് കിടക്കും. ഇപ്പോൾ രണ്ടോ മൂന്നോ വരിയായിട്ട് ഇതുപോലെ എന്തെങ്കിലും മരത്തിൻ്റെ കഷ്ണമൊക്കെ വെച്ച് നമുക്കിങ്ങനെ കെട്ടിക്കൊടുത്താൽ ചെടി നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തൊന്നും ചെയ്യേണ്ട. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ആവശ്യമുള്ള വെള്ളവും വളവും കൃത്യമായിട്ട് തന്നെ നൽകണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ള ആ കേട് വന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് വെച്ച് തക്കാളിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് വളരുന്നതിനനുസരിച്ച് ഈ ഒരു ഭാഗത്തും ചെയ്ത് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം തക്കാളി ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പോൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ തക്കാളിയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെയൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.